ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ IFFKക്ക് വേണ്ടിയിട്ട് തിരുവനന്തപുരത്തേക്ക് വരുന്നവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. ഇത്തവണ 29-ാമത്തെ IFFK 2024 December 13 മുതൽ 20 വരെ തിരുവനന്തപുരത്തെ വിവിധ നഗരമധ്യത്തിലുള്ള വിവിധ തിയേറ്ററുകളിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ തിരുവനന്തപുരത്തേക്ക് കടന്നെത്തുന്നുണ്ട്. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം നിങ്ങളുടെ താമസമാണ്. അപ്പോൾ നിങ്ങളിവിടെ വന്ന് ചിലപ്പോൾ 7 ദിവസത്തേക്ക് നിൽക്കുന്നവരായിരിക്കാം. നിങ്ങൾ 7 ദിവസത്തേക്കുള്ള കാർഡാണല്ലോ എടുക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിങ്ങൾ റൂമുകൾ ബുക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഗൂഗിൾ റേറ്റിംഗ്, റിവ്യൂകൾ ഒക്കെ വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പല സമയത്തും നമ്മൾ പൈസ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുക. കുറഞ്ഞ പൈസയ്ക്ക് ഒരു 700 600 രൂപയ്ക്ക് അല്ലെങ്കിൽ 500 രൂപയ്ക്ക് 300 രൂപയ്ക്കൊക്കെ ഡോർമെട്രി വാങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്നൊരു കാര്യമാണ് എങ്ങനെയാണ് ഈ റൂമിൻ്റെ അവസ്ഥ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ റിവ്യൂ നോക്കുക, അതിൻ്റെ റേറ്റിംഗ് നോക്കുക, അതിനുശേഷം മാത്രം നിങ്ങൾ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എത്തുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ID ഉണ്ടായിരിക്കേണ്ടതുണ്ട്. IDയുടെ ഹാർഡ് കോപ്പി തന്നെ പറ്റുമെങ്കിൽ ഉണ്ടാകുക. കാരണം പല ഹോട്ടലുകളിലും ഇത്തരത്തിൽ ഹാർഡ് കോപ്പി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയുള്ളൂ. അതിനോടൊപ്പം തന്നെ നിങ്ങളൊരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുമ്പം പരമാവധി കഴിയുന്നത്ര ആ ഹോട്ടലിൻ്റെ ഗൈഡ് ലൈൻസ്, ആ ഏത് ആപ്പിൽ നിന്നാണോ നിങ്ങൾ ബുക്ക് ചെയ്യുന്നത് ആ ആപ്പിൽ ആ ഹോട്ടലിൻ്റെ ഗൈഡ് ലൈൻസ് ഉണ്ടാകും. എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്, ചെയ്യാൻ കഴിയാത്തത്, അതൊക്കെ നോക്കി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. പലയിടങ്ങളിലും ഞാൻ കേട്ടിട്ടുള്ള കാര്യം അൺമാരീഡ് കപ്പിൾസ് അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ ബുക്ക് ചെയ്തതിന് ശേഷം ഹോട്ടലിൽ എത്തിയപ്പോൾ അവർക്ക് അവിടെ റൂം കൊടുക്കാൻ സാധിക്കില്ല എന്ന് ഹോട്ടലുകാർ പറഞ്ഞു. അത് അവരുടെ ഗൈഡ് ലൈൻസിലുള്ളതാണ്. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഒഴിവാക്കാനായിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്തൊക്കെ അമ്യൂണിറ്റീസ് ആണ് ആ ഒരു ഹോട്ടലിലുള്ളത് എന്നും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവിടേക്ക് എത്തുക. നിങ്ങൾ പലപ്പോഴും തിരുവനന്തപുരത്തിന് പുറത്തുള്ളവർ തിരുവനന്തപുരത്ത് ഒരു റൂം ബുക്ക് ചെയ്യുമ്പോൾ കുറഞ്ഞ നിരക്കിലാണ് റൂം കിട്ടുന്നതെന്ന് കരുതി നിങ്ങൾ വളരെ ദൂരെയുള്ള പല സ്ഥലങ്ങളും ബുക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ബാലരാമപുരം അല്ലെങ്കിൽ നെയ്യാറ്റിൻകര, നെടുമങ്ങാട് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ ഈ ഫെസ്റ്റിവൽ പ്ലേസിനടുത്താണോ ഈ സ്ഥലമെന്നൊന്നും കൂടി ഉറപ്പുവരുത്തണം. കാരണം നിങ്ങൾക്ക് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തേക്ക്, തിയേറ്ററിലേക്ക് നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് എത്തേണ്ടതാണ്. നിങ്ങൾക്ക് നീണ്ട ക്യൂവിൽ ഒരുപാട് സമയം നിൽക്കേണ്ടതാണ്. അപ്പം നാളത്തേക്കുള്ള സിനിമയ്ക്ക് വേണ്ടി ഇന്ന് രാവിലെ 7 മണിക്കാണ് ഞാൻ ബുക്ക് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ അങ്ങനെ ബുക്ക് ചെയ്യാൻ ചിലപ്പം സോൾഡ് ഔട്ട് ആകും, പെട്ടെന്ന് തന്നെ സീറ്റെല്ലാം ഫില്ലാകുകയാണെങ്കിൽ നിങ്ങൾ അൺറിസർവ്ഡ് ആയിട്ട് പോയി ക്യൂ നിന്നിട്ടാണ് നിങ്ങൾ കാണേണ്ടത്. അപ്പം അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് കാണാം. ഒന്നെങ്കിൽ റിസർവ് ചെയ്ത് പോയി സിനിമ കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സിനിമയ്ക്കാണോ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത് അവിടെ പോയി ക്യൂ നിന്നിട്ട് റിസർവ്ഡ് ആയ എല്ലാ ആളുകളെയും കയറ്റിയ ശേഷം അൺറിസർവ്ഡ് ആയിട്ടുള്ള ആളുകളെയും കയറ്റാനായിട്ട് ആരംഭിക്കും. പല തിയേറ്ററുകളിലും മിക്കവാറും ക്യൂ നിൽക്കുന്ന എല്ലാവരെയും കയറ്റുന്നൊരു പതിവുണ്ട്. അതുകൊണ്ട് തന്നെ നിലത്തിരുന്നും മടിയിലിരുന്നും ഒക്കെ IFFK സമയത്ത് സിനിമകൾ കാണുന്നുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ മാത്രം തിയേറ്റർ ഫുള്ളായി കഴിഞ്ഞാൽ ബാക്കി നിൽക്കുന്ന ആളുകളെ പറഞ്ഞു വിടുന്നൊരു പതിവുണ്ട്. കാരണം വലിയ ക്യൂ ഒക്കെ ആണെങ്കിൽ അത് പ്രശ്നമായിരിക്കും. കാരണം പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ നൻപകൽ നേരത്തിന് മയക്കം എന്ന് പറയുന്ന സിനിമയുടെ പ്രദർശനം IFFKയിൽ നടന്നപ്പോൾ അതിൻ്റെ പ്രിവ്യൂ പോലും നടക്കുന്നതിന് മുമ്പാണ് ഈ ഒരു പ്രദർശനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ ക്രൂവ് അവരുടെ എല്ലാം തന്നെ ഒഫീഷ്യൽ ടാഗോടുകൂടി ഈ സിനിമ കാണാനായിട്ട് എത്തുകയും റിസർവ് ചെയ്തവർക്ക് പോലും കയറാൻ പറ്റാത്ത രീതിയിൽ അത്ര തിരക്കുണ്ടാകുകയും രാവിലെ 4 മണി തൊട്ട് 9 മണി വരെ ക്യൂ നിന്ന ശേഷവും കാണാൻ കഴിയാതെ ആളുകൾ മടങ്ങുകയും ചെയ്യുന്ന അവസ്ഥ IFFKക്ക് ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ദൂരെയുള്ള സ്ഥലത്തൊന്നും റൂം ബുക്ക് ചെയ്യാതിരിക്കുക. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ തിരുവനന്തപുരത്ത് വന്നിറങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം കാണുന്നത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് ഓപ്പോസിറ്റ് ഉള്ളതോ അല്ലെങ്കിൽ KSRTC സ്റ്റേഷന് തൊട്ടടുത്തിരിക്കുന്നതോ ആയിട്ടുള്ള ഇന്ത്യൻ കോഫി ഹൗസാണ്. അപ്പോൾ എല്ലാവരും ഈ പഴയ പ്രിയദർശൻ മോഹൻലാൽ കഥയൊക്കെ കേട്ടിട്ട് അവരുടെ ഗുഹാതുരത്വം ഉറങ്ങിക്കിടക്കുന്ന നഗരമായിട്ടുള്ള അല്ലെ ആ ഒരു കെട്ടിടത്തിന്റെ ഷേപ്പൊക്കെ എല്ലാവരുടെയും മനസ്സിൽ ചിലപ്പോൾ ഈ ഒരു കഥയൊക്കെ കേട്ടിട്ടുള്ളത് കൊണ്ടുണ്ടാവും ഓടിച്ചെന്ന് അവിടെ കയറുണ്ടാവും. അപ്പോൾ അത് വെറുതെയാണ്. നിങ്ങൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫുഡും കിട്ടില്ല, നല്ല റേറ്റിൽ നിങ്ങൾക്കത് കിട്ടില്ല. നിങ്ങൾ രണ്ട് രീതിയിൽ നിങ്ങൾ വളരെയധികം കഷ്ടം അനുഭവിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും അവിടെ ഉള്ളത്. പിന്നെ തൊട്ടടുത്തിരിക്കുന്ന ആര്യ ഹോട്ടൽ, അവിടെ എനിക്ക് എത്ര ആഹാരവും വലിയ രുചികരമായിട്ടൊന്നും തോന്നിയിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം. പിന്നെ രണ്ടാമതായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് മാനവീയം വീഥി എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഫെസ്റ്റിവലിൻ്റെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ആർപ്പുവിളികളും സംഗീത നിശ ഒക്കെ നടക്കുന്നത് ഈ മാനവീയം വീഥിയിലാണ്. ഏറ്റവും സംഗീത ബാൻഡുകളൊക്കെ നടക്കുന്നത് അവിടെയാണ്. എന്നാൽ പോലും 1000 അലിൻജോസ് പെരേരമാരെ നിരത്തി നിർത്തിയ കോമാളിത്തരം കാണുന്നൊരു സ്ഥലമായിട്ടാണ് മാനവീയം വീഥി പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ ഈ ഫെസ്റ്റിവൽ സമയത്ത് അവിടെ പോയി വൈബാകാം എന്ന് അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം ഈ ആളുകളെ ഇമ്പ്രസ് ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് ഓരോ പയ്യന്മാർ അവിടെ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കരച്ചിൽ വരും. കഴിഞ്ഞ പ്രാവശ്യം ഇഗ്വാന എന്ന് പറയുന്നൊരു ജീവിനെ തോളത്ത് വെച്ചുകൊണ്ട് വന്ന് ഓരോരുത്തരെ പേടിപ്പിക്കുക, പെൺകുട്ടികളുടെ മുന്നിൽ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവരിക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അത്യന്തം എന്താണ് ആഭാസകരമായിട്ടുള്ള അല്ലെങ്കിൽ പരിഹാസപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് പേര് മാനവീയ വീഥിയിൽ ഈ സമയത്ത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്ഥലം ഒഴിവാക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് മഹാബോളി. മഹാബോളി പലപ്പോഴും തിരുവനന്തപുരത്തെ ഫുഡ് ബ്ലോഗേഴ്സ് തിരുവനന്തപുരത്തിൻ്റെ ഐക്കോണിക് ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിലാണ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ മഹാബോളി വളരെ ഓവർ റേറ്റഡും വളരെ ഓവർ പ്രൈസ്ഡുമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. കാരണം പാൽപ്പായസം എന്ന് പറയുന്ന ആ ഒരു ടേസ്റ്റ് മൊത്തം നഷ്ടപ്പെട്ട് വെറും ഒരു എന്താണ് പഞ്ചസാര വെള്ളം കലക്കി വെച്ചതും അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് കലക്കി അതിനകത്ത് വേറെന്തോ ഇട്ടിട്ട് ഒട്ടും തന്നെ വേറൊരു സെപ്പറേറ്റ് ഒരു ഫ്ലേവർ ഒന്നും ഇല്ലാത്തൊരു ബോളിയും അതിനോടൊപ്പം 18 രൂപ ഒരു ബോളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴുത്തറക്കൻ പ്രൈസാണ്. അപ്പോൾ അതും പിന്നെ അര ലിറ്ററിന് എന്തോ 110 130 രൂപ ആണ് പാൽപ്പായസം. ഇത് അത്യന്തം അങ്ങേയറ്റം പോക്കൃത്തരമാണ്. അപ്പോൾ മഹാബോളി നിങ്ങൾ ഒഴിവാക്കേണ്ട അടുത്തൊരു സ്ഥലമാണ്. പിന്നെയാണ് പാളയം zamzam. പാളയം സംസമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. കാരണം സർവീസും കസ്റ്റമേഴ്സിനോടുള്ള ആറ്റിറ്റ്യൂഡും വളരെ മോശമായതുകൊണ്ട് തന്നെ പാളയം zamzam പലപ്പോഴും എനിക്കൊരു മോശം അനുഭവമാണ് തന്നിട്ടുള്ളത്. പിന്നെ എപ്പോഴും വളരെ തിരക്കുമായിരിക്കും അവിടെ. അതുകൊണ്ട് തന്നെ ആഹാരം കഴിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അത്ര ഗുണമേന്മയൊന്നുമില്ല. അവിടെ ആകെ നല്ലതെന്ന് പറയാൻ തോന്നിയിട്ടുള്ളത് ഷവായ മാത്രമാണ്. അത് കഴിക്കാൻ അത്ര താല്പര്യമുള്ളവർക്ക് അവിടേക്ക് പോകാം. പ്രൈം ലൊക്കേഷനും കൂടി ആയതുകൊണ്ടാണ് പലരും പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ് നന്തൻകോട് YMR ജംഗ്ഷനിലുള്ള zamzam എന്ന് പറയുന്നത്. അത് വളരെ മികച്ചൊരു ഹോട്ടലാണ്. അതിനോടൊപ്പം തന്നെ അതിനടുത്ത് ബൺ കഫേയുണ്ട്. ബൺ കഫേയിൽ നിങ്ങൾക്ക് വളരെ രുചികരമായ ഒരു ചില എലീറ്റ് എന്ന് ഞാൻ പറയും. കാരണം പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിലും കുറച്ചൊരു അപ്പർ സൈഡിലാണ് അതുള്ളത്. പിന്നെ ഒരു ആംബിയൻസും ഒക്കെ ഉള്ളൊരു ആ ഒരു ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ബൺ കഫേ നിങ്ങൾക്ക് അവിടെ പോകാവുന്നതാണ്. അതൊരു നല്ലൊരു അന്തരീക്ഷമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിങ്ങൾ ബിരിയാണികൾക്ക് നല്ല കുറേ ഡെസ്റ്റിനേഷൻ ഉണ്ട്. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് കുറേ മോശം ബിരിയാണികളും ലഭിക്കുന്നുണ്ട്. മോശം ബിരിയാണി ഇൻ the sense, അത് തിരുവനന്തപുരത്ത് പല ആളുകൾക്കും അതൊക്കെ ഒരു പെർസ്പെക്റ്റീവ് ആണെന്ന് ഞാൻ പറയാം. ഞാനിപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിലും പല ടേസ്റ്റും പലർക്കും വളരെയധികം ഇഷ്ടമാണ്. എന്നാൽ ഒരു പൊതുവായി ഒരു അഭിപ്രായം കിട്ടുമ്പോൾ ഇതൊരു ഇച്ചിരി ഓവർ പ്രൈസ്ഡ് ആണ്, ഭയങ്കര ഓവർ പ്രൈസ്ഡ് ആണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ചധികം ബിരിയാണി സ്പോട്ട്സ് ഉണ്ട്. അത് പല trivandrum നിവാസികൾക്കും ആ ഒരു ബിരിയാണി സ്പോട്ട്സ് വളരെ ഇഷ്ടവുമാണ്. ഉദാഹരണത്തിന് അജ്വ, ആസാദ്, ആസിഫെ. നമ്മുടെ വഴുതക്കാട് കലാഭവൻ്റെയും ടാഗോറിൻ്റെ ഇടയ്ക്കൊക്കെയാണ് ആസാദ് ഇരിക്കുന്നത്. പിന്നെ അജ്വയും ആസിഫയും ഒക്കെ ഈ പ്രൈം ലൊക്കേഷനിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ ഇവർ ഇതിനെല്ലാം തന്നെ ഇച്ചിരി ഓവർ പ്രൈസ്ഡ് ക്യാരക്ടറാണുള്ളത്. ആൻഡ് അതിന് തക്ക ഒരു ക്യാരക്ടർ ഇതിനില്ല. പിന്നീട് വരുന്നതാണ് ഏരിസ് ഫ്ലെക്സിൻ്റെ അടുത്തൊരു ജെഫ് ബിരിയാണി ഇരിപ്പുണ്ട്. അതിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ജെഫ് ബിരിയാണിയും പ്രൈസ് ഒരു ഇച്ചിരി ഹയർ സൈഡിലുള്ള ഒരു ബിരിയാണിയാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ ആവണമെന്നും ഇല്ല. അപ്പം ഇതും trivandrum ബിരിയാണീസിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു ബിരിയാണിയാണ്. പിന്നെ ഞാൻ കുറച്ച് ബിരിയാണികൾ എനിക്ക് എൻ്റെ ടേസ്റ്റിന് ഇഷ്ടപ്പെട്ട ബിരിയാണികൾ ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അതത്ര നല്ലതാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. അതല്ലാതെ നിങ്ങൾ കഴിക്കുന്ന പല ബിരിയാണികളും നല്ലതായിരിക്കാം. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിൽ പോയി കഴിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അനുഭവം ഉണ്ടാകാം, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത അനുഭവം ഉണ്ടാകാം. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിൻ്റെ പെർസ്പെക്റ്റീവാണ്. അല്ലാതെ ഇവിടെ മുരിങ്ങാക്കോലിട്ട ബിരിയാണി അങ്ങനെയുള്ള സങ്കല്പമൊന്നുമില്ല. നമ്മൾ തിരുവനന്തപുരത്തെ ജസ്റ്റ് പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എന്താണ് മോശം ബിരിയാണികൾ കൊടുക്കുന്നു എന്നൊക്കെയുള്ള കഥകൾ പറഞ്ഞു വരുത്തുന്നത്. ഡിണ്ടിഗൽ ബിരിയാണി, പിന്നെ കുറവൻകോണത്തിരിക്കുന്ന സ്റ്റാർ ബിരിയാണി, അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഉപ്പുമാവ് കുഴച്ചതുപോലെ ഇരിക്കുന്നു എന്ന് പലരും അഭിപ്രായം പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ കഴിക്കാത്തത് കൊണ്ട് തന്നെ എനിക്കറിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. പിന്നെ സ്നാക്സിന് വേണ്ടിയിട്ട് പലരും നിശാഗന്ധിയുടെ ഫ്രണ്ടിൽ, നിശാഗന്ധി എന്ന് പറഞ്ഞാൽ കനകക്കുന്ന് കൊട്ടാരത്തിലിരിക്കുന്ന അതാണ് ആ സ്ക്രീനാണ് നിശാഗന്ധി ഓഡിറ്റോറിയം അല്ലെങ്കിൽ നിശാഗന്ധി ആ തിയേറ്റർ. അപ്പോൾ അവിടെ അതിനടുത്തുള്ള സ്നാക്സ് സെൻറ്റർ പലപ്പോഴും ഈ ഒരു ഫെസ്റ്റിവൽ സമയത്തൊക്കെ ഒരു ഇച്ചിരി പ്രൈസ് കൂടുതലായിട്ട് വിൽക്കുന്നതായിട്ടൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്നാക്സിന് വേണ്ടിയിട്ട് ആ ഒരു സ്ഥലം ഞാൻ പ്രിഫർ ചെയ്യാറില്ല. പിന്നെ ഹാജി അലി എന്ന് പറയുന്ന പാളയം ജുമാ മസ്ജിദിനോട് ചേർന്നിരിക്കുന്ന ഹാജി അലി ഷോപ്പ്, അതും ജ്യൂസ് ഷേക്ക് എന്നതിന് ഉപകരിക്കുമെങ്കിൽ പോലും അവിടെയുള്ള സ്നാക്സ് എൻ്റെ ടേസ്റ്റ് ബഡ്സിന് തീരെ യോജിച്ചിട്ടില്ല. അത് ഒരിക്കലും എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ പോയി കഴിക്കുക, നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. എന്നാൽ അതിനോടൊപ്പം തന്നെ അവിടെ മസ്ജിദിൻ്റെ അപ്പുറത്തെ സൈഡിൽ റോഡ് സൈഡിൽ കുറേയധികം അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ഇരുന്നിട്ട് നമ്മുടെ സർബത്ത് വിൽക്കുന്നുണ്ട്. അത് കിടിലൻ സർബത്താണ്. അത് എൻ്റെ ഗ്യാരണ്ടി. നിങ്ങൾക്ക് പോകാം, നല്ലൊരു റിഫ്രഷിങ് ഫീൽ ഇവിടെ നിന്ന് ലഭിക്കും. നിങ്ങൾ കഴിക്കാനായിട്ട് food കഴിക്കണം, ഇവിടെ പോയി കഴിക്കണമെന്ന് ഞാൻ നിർബന്ധിക്കുകയല്ല. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട കുറച്ചധികം സ്പോട്ടുകൾ ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്യാം. ഒന്നാമതായിട്ട് കരമനയുള്ള good morning hotel. Good morning hotel എന്ന് പറഞ്ഞാൽ അതും ഈ food ബ്ലോഗേഴ്സ് ഒരുപാട് പേര് അവരുടെ ട്രിവാൻഡ്രത്തിലെ ഏറ്റവും മികച്ച ഒരു food സ്പോട്ടായിട്ട് പലരും പറയാറുണ്ട്. അങ്ങനെ എനിക്കും അത് പേഴ്സണലി അത് പോയി കഴിച്ചപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുക. അവിടെ പൊറോട്ടയും ബീഫും ഒക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വിഭവം എന്ന് പറയുന്നത്. അവിടെ രാവിലെ ഒരു 9 മണി മുതൽ ഗുഡ് മോർണിംഗ് ഹോട്ടൽ ആക്റ്റീവ് ആയിരിക്കും. നിങ്ങൾ കരമന പാലത്തിൽ പോയി ഇറങ്ങി തിരിച്ച് നടക്കുകയാണെങ്കിൽ ആ ഒരു സൈഡിൽ തന്നെ നിങ്ങൾക്ക് ഗുഡ് മോർണിംഗ് ഹോട്ടൽ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അത് അവരുടെ വേറൊരു ഔട്ട്ലെറ്റ് പുറകിലുണ്ടായിരുന്നത് പുതുക്കി പണിത് ഇപ്പോൾ കരമന ജംഗ്ഷനിലോട്ടാണ് അവർ മാറിയിരിക്കുന്നത്. ഓക്കെ, പഴയ പൊളിച്ചിട്ടിരിക്കുന്ന ആ ഒരു സെൻറ്റർ അത് വീണ്ടും ആക്റ്റീവ് ആയോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഗുഡ് മോർണിംഗ് ഹോട്ടൽ ഒരു നല്ലൊരു ഓപ്ഷനാണ്. രണ്ടാമത് വരുന്നത് കിള്ളിപ്പാലത്തുള്ള കുമാർ കഫേയാണ്. കുമാർ കഫേ നല്ലൊരു ആംബിയൻസോടെ നിങ്ങൾക്ക് വേണമെങ്കിൽ AC-യിലിരുന്ന് ആഹാരം കഴിക്കാം. ഇല്ലെങ്കിൽ താഴത്തെ നിലയിൽ നിങ്ങൾക്ക് ഒരു ഊണും മറ്റ് സീ ഫുഡ് വിഭവങ്ങളുമൊക്കെ വളരെ മിതമായിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ് കുമാർ കഫേ എന്ന് പറയുന്നത്. ഒരുപാട് തവണ അവിടെ പോയിട്ടുണ്ട്. എങ്കിലും എൻ്റെ സുഹൃത്തുക്കൾക്ക് കുറച്ച് പേർക്ക് അവിടുത്തെ കസ്റ്റമർ സർവീസ് വളരെ മോശമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അവരോട് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സോ എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും നല്ല ആഹാരമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് കൈതമുക്ക് എന്ന് പറയുന്നൊരു ജംഗ്ഷൻ, അതും ഈ ഒരു പത്മനാഭസ്വാമി അമ്പലത്തിൻ്റെ പുറകിലായിട്ട് പുറകുവശത്തായിട്ടിരിക്കുന്നതാണ് ഈ ഒരു കൈതമുക്ക് ജംഗ്ഷനിലെ ദേവി ഹോട്ടൽ എന്ന് പറയുന്നത്. അവിടെ ഉച്ച സമയത്ത് കിട്ടുന്ന ഊണും പിന്നെ നല്ല ചൂര ഫ്രൈയും ഒക്കെ നല്ല ഫേമസ് ആണ്. അവിടുത്തെ നേരത്തെ അവിടെ 80 രൂപയൊക്കെ ആയിരുന്നു. ഇപ്പോൾ 80 ആണോ കൂട്ടിയോ എന്നെനിക്കറിയില്ല. അപ്പോൾ അതും നല്ലൊരു food ഓപ്ഷനാണ്. അധികം അൺഹെൽത്തി അല്ലാത്ത നല്ലൊരു ഉച്ച സമയത്ത് ഊണ് കഴിക്കാൻ തോന്നുന്നവർക്ക് ദേവി ഹോട്ടലിലേക്ക് പോകാം. സൺഡേ ഹോളിഡേ ആണെന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ പലരും ഓർക്കണം. സൺഡേ മിക്ക ഇടങ്ങളിലും ട്രിവാൻഡ്രത്തെ മിക്ക ഹോട്ടൽസും സൺഡേ ദിവസം ഹോളിഡേ ആയിരിക്കും. അപ്പോൾ ഏതൊക്കെ ഹോട്ടൽസാണ് ഓപ്പൺ ആയിരിക്കുക എന്നുള്ളത്, ചില ഹോട്ടൽസൊക്കെ ഓപ്പൺ ആണ്. ഇപ്പോൾ ഈ ദേവി ഹോട്ടലിന് തന്നെ തൊട്ടടുത്ത് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അതേ സൈഡിൽ തന്നെ ഹോംലി മീൽസ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ സൺഡേയിലും ഓപ്പൺ ആണ്. അവിടെയും നല്ല ആഹാരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയും വേണമെങ്കിൽ ആഹാരം കഴിക്കാം. പിന്നെ കടൽ റെസ്റ്റോറൻറ്റും വളരെ നല്ല അൽഫാം 160 രൂപയ്ക്ക് അൽഫാമും പിന്നെ പയ്യോളി ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞിട്ട് ഒരു കോംബോ ഉണ്ട് 169 രൂപയ്ക്ക്. ഇത് രണ്ടും എനിക്ക് വളരെ അവിടെ നിന്ന് ഒരു വർത്തായിട്ട് കൊടുക്കുന്ന പൈസയ്ക്ക് മുതലായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്കതും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ട്രിവാൻഡ്രത്തെ എനിക്കിഷ്ടപ്പെട്ട ബിരിയാണികളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രിവാൻഡ്രത്തെ ബിരിയാണി എന്ന് പറയുന്നത് for the price it's really worth. 160 രൂപയ്ക്ക് നല്ല കിടിലൻ ചിക്കൻ ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അവിടെ ബീഫ് ബിരിയാണിയും സുർബിയാനിയും ഉണ്ട്. സുർബിയാനി കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ബീഫ് ബിരിയാണി ഒട്ട് ഞാൻ കഴിച്ചിട്ടുമില്ല. ഞാൻ പോയപ്പോഴൊക്കെ അത് തീർന്നിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ ബീഫ് ബിരിയാണി തീരും. ചിക്കൻ ബിരിയാണി എനിക്ക് 160 രൂപയ്ക്ക്, ബീഫിന് 180 എന്തോ ആണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് വെൺപാലവട്ടത്തുള്ള ഗ്രാൻഡിയോസ് ബിരിയാണി എന്ന് പറയുന്നത്. വെൺപാലവട്ടം എന്ന് പറയുന്നത് ഈ ഫെസ്റ്റിവൽ സിറ്റിയിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്ര എഫേർട്ട് എടുത്ത് അവിടെ പോയി അത് കഴിക്കണമെന്ന് ഞാൻ പറയില്ല. ഇനി അഥവാ ആരെങ്കിലും അതുവഴി പോകുന്നുണ്ടെങ്കിൽ ലുലുവിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ വെൺപാലവട്ടം വരുന്നത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി, തിരുവനന്തപുരം നോർത്ത് എന്നാണ് ഇപ്പോൾ പേര് മാറ്റിയിരിക്കുന്നത്. അപ്പം തിരുവനന്തപുരം നോർത്തിൽ ഇറങ്ങി വരുന്നവർക്ക് ഇമ്പീരിയൽ കിച്ചൺ എന്ന് പറയുന്ന ഹോട്ടലുണ്ട്. അതിൻ്റെ അവിടുന്ന് ആ സൈഡിൽ തന്നെ അവിടുന്ന് നേരെ മുന്നോട്ട് വെൺപാലവട്ടം ക്ഷേത്രത്തിൻ്റെ ഡയറക്ഷനിലേക്ക് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വലത് സൈഡിൽ തന്നെ കാണാവുന്നതാണ്. ഇമ്പീരിയൽ കിച്ചൺ ഇരിക്കുന്ന അതേ സൈഡിൽ തന്നെ നിങ്ങൾക്ക് മലബാർ ബൈറ്റ്സ് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഗ്രാൻഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഗ്രാൻഡിയോസ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ കൊച്ചുവേളിയിൽ ഇറങ്ങിയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ലുലുവിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ പാരഗണുണ്ട്. പാരഗണിൽ ഹാഫ് ബിരിയാണിക്ക് 200-ഉം ഫുള്ളിന് 280-ഉമാണ്. ഓവർ പ്രൈസ്ഡ് ആണ്, പക്ഷേ നല്ല ടേസ്റ്റിയാണ്, നല്ല വർത്താണ്.
പാരഗണിന്റെ ഒരു ഔട്ട്ലെറ്റാണ് ലുലുവിലുള്ളത്. മറ്റൊരു ഔട്ട്ലെറ്റ് കേശവദാസപുരം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തുണ്ട്. പട്ടം കഴിഞ്ഞാൽ തൊട്ടടുത്ത ജംഗ്ഷനാണ് കേശവദാസപുരം. അതും സിറ്റിയിൽ നിന്ന് ഒരു 3-4 കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തമായിട്ട് അല്ലെ വാടകയ്ക്ക് വണ്ടിയൊക്കെ എടുക്കുന്നവർ, ഇവിടെ സുഹൃത്തുക്കളുള്ളവർക്കൊക്കെ വേണമെങ്കിൽ പാരഗണിൽ പോയി ബിരിയാണിയൊക്കെ കഴിക്കാവുന്നതാണ്. പാരഗണിലെ മാങ്ങാക്കറി, ഇത് നമ്മുടെ നെയ്മീൻ മാങ്ങാക്കറി വളരെ ടേസ്റ്റുള്ളതാണ്. അപ്പം അത് പക്ഷേ 500 രൂപയാണ്, 500 സംതിങ് രൂപയാണ്. അത് ട്രൈ ഔട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് കഴിക്കാവുന്നതാണ്. ഇനി ഇത്ര ബഡ്ജറ്റില്ല, നിങ്ങൾക്കൊരു 100 രൂപയേ ഉള്ളൂ, നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 സ്പോട്ടുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഈ പറഞ്ഞ പട്ടത്തിന് തൊട്ട് മുമ്പ്, അതായത് ഫെസ്റ്റിവൽ സിറ്റി എന്ന് വരുമ്പോൾ പട്ടത്തിന് തൊട്ട് മുമ്പുള്ള പ്ലാമൂട് എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിങ്ങൾക്ക് അവിടെ ആ ജംഗ്ഷനിൽ തന്നെ ബിരിയാണി ഹട്ട് നിങ്ങൾക്ക് കാണാം. ബിരിയാണി ഹട്ടിൽ പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് വൈകുന്നേരം ഒരു 6 മണിക്ക് മുന്നേ അവിടെ തീരും. അവിടെ പല സമയത്തും ഞാനൊരു 6:30-ക്ക് ചെന്നപ്പോൾ അവിടെ സാധനം കംപ്ലീറ്റ് തീർന്ന് അവർ ക്ലോസ്ഡ് ആയി ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തു. അത്രയ്ക്ക് ഡിമാൻഡുള്ളൊരു സ്ഥലമാണ്. സോ ഉച്ച സമയത്തൊക്കെ പോയാൽ ഇച്ചിരി റഷ് ഉണ്ടായിരിക്കും, കുറച്ച് വെയിറ്റ് ചെയ്യണം. എങ്കിലും 100 രൂപയ്ക്ക് അത്യാവശ്യം വർത്താണ്. വലിയ പീസൊന്നും പ്രതീക്ഷിക്കേണ്ട, കുറച്ച് ചെറിയ 2 പീസായിരിക്കും. പക്ഷേ റൈസ് അത്യാവശ്യം എനിക്കിഷ്ടമുള്ള റൈസാണ്. അതുപോലെ തന്നെയാണ് ലോ കോളേജിന്റെ അടുത്ത്. ലോ കോളേജിന്റെ അങ്ങോട്ട് ഇപ്പോൾ സർക്കുലർ ബസ്സുകളുണ്ട്. മെയിൻ റോഡല്ല, അതൊരു ഇടയ്ക്കൂടെ പോകുന്ന റോഡാണ്. അതുകൊണ്ട് തന്നെ ലോ കോളേജിന്റെ അങ്ങോട്ട് പോകാൻ സർക്കുലർ ബസ്സിൽ കയറിയിട്ട് വേണം പോകാനായിട്ട്. അപ്പം ലോ കോളേജിന്റെ തൊട്ടടുത്തായിട്ട് ഒരു റോയൽ ചെന്നൈ ബിരിയാണി എന്ന് പറഞ്ഞിട്ട്, അതോ ചെന്നൈ റോയൽ ബിരിയാണി ഏതോ ഒരെണ്ണം, അപ്പോൾ ചെന്നൈ റോയൽ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഒരു ബിരിയാണി കടയുണ്ട്. അവിടുത്തെയും ഫ്ലേവർ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇത് ഞാൻ ഒരിക്കൽ സ്റ്റോറി ഇട്ടപ്പോൾ അവിടുത്തെ ബിരിയാണി ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിരുന്നു. അതും ടേസ്റ്റിൻ്റെ പെർസ്പെക്റ്റീവാണ്. നിങ്ങൾക്ക് പോയി കഴിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പെർസ്പെക്റ്റീവ്, ഇതെൻ്റെ പെർസ്പെക്റ്റീവ്. ചെന്നൈ റോയൽ ബിരിയാണിയുടെ തന്നെ നേരെ ഓപ്പോസിറ്റായിട്ട് എന്താണ് ശ്രീചിത്ര ജ്യൂസസ് എന്ന് പറഞ്ഞിട്ട് ഒരു കട ഇരിപ്പുണ്ട്. അവിടുത്തെ ജ്യൂസസ് എന്ന് പറയുന്നത് വളരെ വർത്താണ്. അവിടെ 80 രൂപയ്ക്ക് ഒരു വലിയ മഗ്ഗിൽ നമുക്ക് 2 ഗ്ലാസ്സിൽ, അതായത് നമ്മളൊരു നോർമൽ കടയിൽ നമുക്ക് 2 ഗ്ലാസ്സിൽ കുടിക്കാൻ പറ്റുന്ന അത്ര ജ്യൂസ്, ഷെയ്ക്ക് ഒക്കെ നമുക്ക് 80, 90, 100 തൊട്ട് മുകളിലോട്ട് ഉള്ള പൈസയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. വളരെ വർത്താണ്, അത് ചെക്കൗട്ട് ചെയ്യാം. ഷവർമ ട്രൈ ചെയ്യണമെന്നാണ് നിങ്ങൾക്ക് താല്പര്യമെന്നുണ്ടെങ്കിൽ അതിലൊന്നാമത്തെ ഓപ്ഷൻ ഇച്ചിരി വൃത്തിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷവർമയാണ് പ്ലാമൂടുള്ള റാപ്പെ ലൂപ്പ് എന്ന് പറയുന്ന കട. അവിടെ നിങ്ങൾക്ക് പോയി വേണമെങ്കിൽ ഷവർമ ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ബഡ്ജറ്റ് കുറച്ചുകൂടി ഓൺ the lower side, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം 310 രൂപയുടെ ഷവർമ വരെ കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കുറവൻകോണത്തുള്ള അൽത്താസ എന്ന് പറയുന്നത്. അൽത്താസ ഇച്ചിരി നല്ല ക്ലീനായിട്ടൊക്കെ അവരുടെ കിച്ചൺ തന്നെ നേരെ നിങ്ങൾക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നേരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ വളരെ ക്ലീനായിട്ട് ഷവർമ കൊടുക്കുന്ന അൽത്താസ നിങ്ങൾക്ക് അത് കുറവൻകോണം പക്ഷേ ഇച്ചിരി ദൂരെയാണ്. അപ്പം നന്തൻകോട് YMR ജംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആ റൂട്ട് വഴി നിങ്ങൾക്ക് വരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പട്ടത്ത് നിന്ന് നിങ്ങൾക്ക് കുറവൻകോണത്തേക്ക് വരാം. അപ്പം ഏത് രീതിയിലാണെങ്കിലും ഇച്ചിരി ദൂരെയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് അവിടെ നിന്ന് ഷവർമ കഴിക്കാം. പക്ഷേ ഇതൊക്കെ ഇച്ചിരി ദൂരെയാണ്, സമയമെടുക്കും.
അവിടെ എത്തിയിട്ട് തിരിച്ച് ഫിലിം ഫെസ്റ്റിവൽ സിറ്റിയിലേക്കൊക്കെ പോകാനായിട്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കാനായിട്ടാണ് തോന്നുന്നതെങ്കിൽ എൻ്റെ ഓപ്ഷൻ അല്ലെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് മലബാർ ബൈറ്റ്സ്, പിന്നെ ചായ മക്കാനി എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ചായ മക്കാനി പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ഇങ്ങനെ യൂട്യൂബ് കമൻറ്റ്സ് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. 60 രൂപയ്ക്കൊരു ബ്രോസ്റ്റ് പീസ് കിട്ടുക എന്ന് പറയുമ്പോൾ അങ്ങനെ ഇൻഡിവിജ്വൽ പീസായിട്ടൊക്കെ നമുക്ക് മറ്റ് ഫുഡ് ചെയിൻസിലൊക്കെ പോയി അങ്ങനെ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. വർത്തിയായിട്ടുള്ള ഓഫേഴ്സൊക്കെ ലുലുവിൽ കിട്ടാറുണ്ട്. ഉദാഹരണത്തിന് മൺഡേ വെനസ്ഡേയ്സിൽ 15 പീസിന് 400 രൂപ, അല്ലെങ്കിൽ തേഴ്സ്ഡേ ആൻഡ് ട്യൂസ്ഡേ 499 രൂപയ്ക്ക് 12 പീസ്, അത് ഏകദേശം GST ഒക്കെ കൂടെ ചേർത്ത് 520 സംതിങ് വരും. 12 പീസുണ്ട്. അത് ഇച്ചിരി കൂടുതലാണ്. നമുക്കത് രണ്ട് പേർക്ക് തീർക്കാൻ ഭയങ്കര പാടായിരിക്കും. 3 പേരൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അത് ഭയങ്കര വർത്തിയായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ചായമക്കാനിയും പിന്നെ മലബാർ ബൈറ്റ്സ്. മലബാർ ബൈറ്റ്സിൻ്റെ ഒട്ടനവധി ഔട്ട്ലെറ്റ് ട്രിവാൻഡ്രത്തുണ്ട്. അതിലീ പറയുന്ന കുറവങ്കോണത്തൊരെണ്ണമുണ്ട്, പിന്നെ ഈ വെൺപാലവട്ടത്തൊരെണ്ണമുണ്ട്, അങ്ങനെ പലയിടത്തായിട്ട് അതിൻ്റെ ഉള്ളൂർ ഭാഗത്തായിട്ടുണ്ട്. അത് മലബാർ ബൈറ്റ്സിൻ്റെ ഔട്ട്ലെറ്റ് പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗത്തായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. അവിടുത്തെ ചട്ടിപ്പത്തിരി അല്ലെങ്കിൽ ചിക്കൻ ബോള, അതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് കഴിക്കാറുള്ളത്. പിന്നെ ബട്ടൺസ് ആൻഡ് ബ്രൂസ് എന്ന് പറഞ്ഞിട്ട് AKG സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ്. AKG centre എന്ന് പറഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റി, പാളയം കേരള യൂണിവേഴ്സിറ്റിയുടെ അവിടുന്ന് ചാക്ക പോകുന്ന റൂട്ടിലാണ് AKG centre എന്ന് പറയുന്നത്. അവിടെയുള്ള ബട്ടൺസ് ആൻഡ് ബ്രൂസും വളരെ നല്ലൊരു സ്നാക്ക് ഓപ്ഷനാണ്. പക്ഷേ അവിടെയും അധികം വെറൈറ്റീസ് ഒന്നുമില്ല, വളരെ കുറച്ചെണ്ണേ ഉള്ളൂ. അത്യാവശ്യം ടേസ്റ്റിയാണ്. ട്രിവാൻഡ്രത്ത് പോകാൻ പറ്റിയ സ്ഥലങ്ങളിൽ ഒന്നാണ് ശംഖുമുഖം എന്ന് പറയുന്നത്. ശംഖുമുഖത്ത് നിങ്ങൾക്ക് പോയി റെസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അവിടെ കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാനും, അവിടെ ഓൾഡ് കോഫി ഹൗസ് ഉണ്ട്. അവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് സൺസെറ്റിൻ്റെ വ്യൂ ആസ്വദിക്കാം. ഓൾഡ് കോഫി ഹൗസിലെ ചായ ഒഴികെ ബാക്കി ഒന്നിനോടും എനിക്ക് വലിയ താല്പര്യമില്ല. പ്രൈസ് ഇച്ചിരി കൂടുതലും പിന്നെ അത്ര ഫുഡിൻ്റെ ക്വാളിറ്റി അധികം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പാസ്തയൊക്കെ അവിടെ നിന്ന് കഴിച്ചത് വളരെ മോശമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫുഡ് ഐറ്റംസ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ അവിടെയുള്ള വ്യൂ, ആ ഒരു അന്തരീക്ഷം വളരെ നല്ലതാണ്. അവിടെ കൽ അമ്പലങ്ങളും ഒക്കെയുണ്ട്, അവിടെ പോയി ഇരിക്കാവുന്നതാണ്. പിന്നെ നഗരക്കാഴ്ചകളെന്ന് പറയുന്ന ബസ് റൈഡ് ട്രിവാൻഡ്രത്തുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി അതൊക്കെ കാണാവുന്നതാണ്. പിന്നെ വൈകുന്നേര സമയങ്ങളിൽ മ്യൂസിയത്തിൽ ആകാശവാണിയൊക്കെ വെച്ചിട്ട് ആളുകൾ നടക്കുകയും അവിടെ കുറേ സീറ്റുകളും ബെഞ്ചുകളും ഒക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് കുറച്ചൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിൽ നമുക്ക് സിറ്റിയുടെ നടുക്ക് തന്നെ കുറച്ച് നേരം ഇരിക്കാവുന്നതാണ്. അങ്ങനെ ഒട്ടനവധി ആക്ടിവിറ്റീസ് trivandrum നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിച്ചിരുന്നത്. ഇത്രയേ ഉള്ളൂ. Thank you.